ഇന്ന് ഞാൻ ഒരു വാച്ച് ഉണ്ടാക്കാൻ പോവാണ് ട്ടോ. ഇങ്ങനത്തെ ഫസ്റ്റ് ഞാൻ ഈ കത്രിക എടുത്തിട്ട് നമുക്ക് ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. കത്തിരിക, കപ്പ്, ഒരു പെൻ, ഒരു സ്കെച്ച്. വേറെ കളറാണ് ട്ടോ. ഈ കളറാണ്. ഈ കളർ ഏതാ ഞാൻ എഴുതിയിട്ട് അത് കാണിച്ചു. ഇതാണ് കേട്ടോ ഇതിന്റെ കളർ. ഇനി നമുക്ക് ഇതെന്താ വെച്ചാൽ നമുക്ക് ഇതിന്റെ ഇതൊക്കെ എഴുതാനാണ്. കത്രിക നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇനി നമ്മൾ ഫസ്റ്റായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കണം കേട്ടോ. ആദ്യം അവിടെ കുറെ പാട്ട് കേട്ടിട്ടുണ്ട്. എന്തെന്നറിയോ? അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. എന്തെന്നറിയോ? അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഈ പാലാപ്പള്ളി തിരുപ്പല്ലി വന്നു. നിങ്ങൾക്കറിയില്ലേ പാലാപ്പള്ളി തിരുപ്പല്ലി? നമുക്ക് ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ശരിക്കത്തെ നടുക്ക് കാണിച്ചിട്ട് ഇങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ഗൈസ്, ഇന്ന് ഞാൻ ഇപ്പോൾ കെട്ടി ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തെന്നറിയോ? ഇതിന്റെ ആ മറ്റേ എന്തായിരുന്നു, ഇത് കൂടിയോണ്ട് നമുക്ക് ഇനിയും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. മാലക്കാടി കയറിക്കുന്നുണ്ടൊരു. ഹലോ ഗൈസ്, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് വാച്ച് ഉണ്ടാക്കല്. ഫസ്റ്റ് എങ്ങനെ പറഞ്ഞുതരാം, കാണിച്ചില്ല കേട്ടോ, പറഞ്ഞുതരാം. ഫസ്റ്റ് ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ് എടുത്തു എന്ന് വിചാരിക്കാം. ഞാൻ ഒരു ഗ്ലാസ് എടുത്തു, ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ് എടുത്തില്ലേ? ഗ്ലാസിനെ നമ്മൾ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ടെണ്ണം വെട്ടി കൊടുക്കുക. നടുക്കിന്റെ അപ്പുറത്തായിട്ട് ശരിക്കും ഇങ്ങനെ വെട്ടി കൊടുക്കുക. ഇവിടെ മുഴുകും വെട്ടുക, ഇവിടെ മുഴുകും വെട്ടുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ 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 വെച്ചിട്ട് 12ഉം 3ഉം 4ഒക്കെ വയ്ക്കുക. നമ്മളെ വാച്ച് റെഡി. പിന്നെ നമ്മൾക്ക് ഇതാ അവിടെ പോയി ഇതിന്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ കെട്ടുക മതി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തൂ കേട്ടോ.